ഗ്രൂപ്പ് പോരിൽ പ്രതിസന്ധിയിലായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ ചർച്ചകൾ. അബിൻ വർക്കിക്കായി സമ്മർദ്ദം ശക്തമാണ്. സ്വാഭാവിക നീതി വേണമെന്ന് അബിൻ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ബിനു ചുള്ളിയിലിനായി KC Venugopal പക്ഷം ശക്തമായി വാദിക്കുന്നു. KM അഭിജിത്തിനായി MK Raghavan ഉൾപ്പെടെ നേതാക്കൾ കടും പിടുത്തം തുടരുന്നു. അതേസമയം വനിതയെ എത്തിച്ച് മുഖം രക്ഷിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. റോഷിപാൽ ഒരിക്കൽ കൂടി ചേരുന്നു. റോഷിപാൽ, ഇതിനകം തന്നെ ഈ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി യൂത്ത് കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നത തുടരുകയാണ്. ഇതിലൊരു ഏകമായ അഭിപ്രായത്തിലേക്ക് ആരും എത്തിയിട്ടില്ല. സാധാരണമായി ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തുന്ന ആൾ അധ്യക്ഷനാകുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതിനായുള്ള വാദം Abin Varkey തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ആർക്കാണ് മുൻതൂക്കമുള്ളത്? ആരായിരിക്കും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുക?
കീർത്തന, അത് യൂത്ത് കോൺഗ്രസിന്റെ എന്നല്ല, കോൺഗ്രസിന്റെ ഒരു സംഘടനാ സംവിധാനത്തിലെ ഒരു കീഴ്വഴക്കം അങ്ങനെയാണ്. തെരഞ്ഞെടുപ്പിലൂടെ വന്നതാണെങ്കിൽ രണ്ടാം എത്തിയത് ആരാണോ അവരാണ് നിലവിലെ അധ്യക്ഷൻ ഒഴിഞ്ഞാൽ ആ അധ്യക്ഷ പദവിയിലേക്ക് എത്തേണ്ടത്. പക്ഷേ ആ കീഴ്വഴക്കങ്ങൾ സാമുദായിക സമവാക്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് മറികടക്കാനുള്ള ശ്രമം എതിർഭാഗത്തുനിന്നുമുണ്ടായി. അതാണ് ഇപ്പോൾ Abin Varkey അനുകൂലിക്കുന്നവർ അസംതൃപ്തരാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അബിൻ വർക്കിക്ക് നീതി വേണമെന്ന ആവശ്യം ശക്തമാണ്. അതിനൊപ്പം തന്നെ KM അഭിജിത്തിന് വേണ്ടിയും വലിയൊരു വിഭാഗം നേതാക്കൾ രംഗത്തുണ്ട്. ഒപ്പം ബിനു ചുള്ളിയിലിന് വേണ്ടിയുണ്ട്. അതേപോലെ VP Abdul റഷീദിനെ പരിഗണിക്കണമെന്ന ആവശ്യം മറുഭാഗത്തുണ്ട്. ഏതായാലും സാമുദായിക സമവാക്യം പരിഗണിച്ച് അബിൻ വർക്കിയെ വെട്ടിമാറ്റാനുള്ള നീക്കത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമം ശക്തമാണ്. ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിന് കൃത്യമായൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അതിനിടയിൽ യൂത്ത് കോൺഗ്രസിൽ വലിയ തർക്കമുണ്ട്. പല നേതാക്കൾക്ക് വേണ്ടിയുള്ള തർക്കങ്ങൾ ശക്തമായി തുടരുന്നു. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയരുകയും രാഹുൽ രാജിവെക്കുകയും ചെയ്തതിനു ശേഷമാണ് തർക്കം മുറുകുന്നത്. പരസ്പരം അസഭ്യം പറഞ്ഞും വിമർശിച്ചുമൊക്കെ അത് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് ആ വിമർശനവും അസഭ്യം പറച്ചിലുമൊക്കെ നീങ്ങുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടതാണ്. അബിൻ വർക്കിയെ കട്ടപ്പയായി ചിത്രീകരിച്ചുകൊണ്ട് കടന്നാക്രമണം അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ കണ്ടതാണ്. അതാണ് വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ അടച്ചുപൂട്ടാൻ ദേശീയ നേതൃത്വം തീരുമാനിച്ചതിന് കാരണം. ഏതായാലും എങ്ങനെയെങ്കിലും പ്രശ്നം തീർക്കാനുള്ള ശ്രമം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് തുടരുന്നുണ്ട്. ദേശീയ നേതൃത്വം ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടുമെന്നാണ് സൂചന. ഏതായാലും ഇപ്പോഴും ഒരു വ്യക്തമായ തീരുമാനത്തിലേക്ക് നേതൃത്വത്തിന് എത്തിക്കാൻ സാധിച്ചില്ല. അബിൻ വർക്കിയെ അധ്യക്ഷൻ പദവിയിലേക്ക് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും KC വിഭാഗമടക്കം ബിനു ചുള്ളിയിലിന് വേണ്ടി ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നുമുണ്ട്.